പെൻഷൻ ആനുകൂല്യങ്ങൾ സർക്കാർ അട്ടിമറിക്കുന്നു: ജോസ് വള്ളൂർ. പെൻഷൻ പറ്റിയവരുടെ ആനുകൂല്യങ്ങൾ ഔദാര്യമല്ലെന്നും അത് അട്ടിമറിക്കാൻ ധൂർത്തിന്റെ പര്യായമായ സർക്കാരിനെ അനുവദിക്കുകയില്ലെന്നും D C C president Jose Valloor പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയൊമ്പതാം ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരി ഉമ്മൻചാണ്ടി നഗർ എന്ന് നാമകരണം ചെയ്ത ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയൻ മാർഗത്തിലൂടെ ജനാധിപത്യപരമായി സമരം ചെയ്യുന്നവരെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്യാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വമ്പിച്ച പ്രകടനത്തോടുകൂടിയായിരുന്നു സമ്മേളനത്തിന്റെ ആരംഭം. മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ച മുൻ M L A T V Chandramohan താനും ഒരു പെൻഷൻകാരനാണെന്നും ഏതു സമയവും ഈ സർക്കാർ പെൻഷൻ നിർത്തലാക്കാം എന്ന ഭയത്തിലാണ് താനെന്നും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ജെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K P C C secretary Rajendran Arangath, D C C secretary K Ajith Kumar, Vadakkanchery block Congress president P G Jayadeep, ദേശീയ youth Congress secretary P N Vaishakh, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം കുഞ്ഞുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കൊച്ചുത്രേസ്യ ജെ മുരിങ്ങത്തേരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സംഘടനാ ചർച്ചയും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണത്തോടെ രണ്ട് ദിവസമായി നടന്നുവന്ന സമ്മേളനത്തിന് പരിസമാപ്തിയായി.
രണ്ട് ദിവസത്തെ സമ്മേളനം നമ്മുടെ ജില്ലയിലെ റിട്ടയർ ചെയ്ത ജീവനക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടം രണ്ട് ഭരണാധികാരികൾ നമ്മുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി മറിക്കുമ്പോൾ മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലുള്ള നമ്മുടെയൊക്കെ പരിമിതമായ ജീവിത സൗകര്യങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്ക് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ശക്തികളാണെങ്കിലും സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയനാണെങ്കിലും മാറുന്ന അപമാനകരമായ ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇരുപത്തിനാലാം തീയതി സംസ്ഥാന വ്യാപകമായി പണിമുടക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പണിമുടക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള കഴിഞ്ഞ ഏഴര വർഷക്കാലം സമസ്ത ജനവിഭാഗങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിയ ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ആർക്കാ നിഷേധിക്കാൻ സാധിക്കുക?
സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, അധ്യാപകരെ മാത്രമല്ല, പെൻഷൻ പറ്റിയ ജീവനക്കാരെ മാത്രമല്ല, സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും അവരുടെയൊക്കെ പരിമിതമായ ജീവിത സൗകര്യങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിലേക്ക്, അപമാനകരമായ ഒരവസ്ഥയിലേക്ക് ഈ നാടിനെ മാറ്റിയെടുക്കാൻ തീരുമാനിച്ച ഒരു മുഖ്യമന്ത്രിയും ഒരു ഭരണ സംവിധാനവും നമ്മുടെയൊക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി മാറുമ്പോൾ അതിനെതിരെയുള്ള വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, അതിശക്തമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.